താഴെ പറമ്പിലോട്ടൊന്ന് ഇറങ്ങി വന്നാണേ. ഇപ്പം മനുഷ്യന്റെ അതിന്റെ ആവശ്യമില്ലല്ലോ, ഇപ്പം എല്ലാം മെഷീനല്ലേ. റബ്ബർ വെട്ടിയ തോട്ടമാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ റബ്ബർ വെട്ടിയ സ്ഥലം. അവിടെ തന്നെ കുറച്ച് പുതിയ റബ്ബറോ കൈതയൊക്കെ വെക്കണമെന്നുള്ള ഉദ്ദേശമാണ്. അപ്പം നമ്മൾ പറമ്പൊന്ന് വൃത്തിയാക്കി കൊടുക്കണം.
പണിയെല്ലാം ഇളക്കിയിട്ടതങ്ങനെ എടുക്കാൻ പോകും.
അപ്പം JCB വന്നതാ. ദൂരെ സ്ഥലത്തുനിന്നാ പുള്ളി വന്നേ. അതൊരു കിണറാണേ. ആ കിണർ അങ്ങ് കുഴിച്ച് അതിൻ്റെ ആ സൈഡിലുള്ള കല്ലുകളെല്ലാം മാറ്റി അത് വൃത്തിയാക്കുക. ഞാൻ ആലോചിക്കുമായിരുന്നു, മനുഷ്യർ പണിയുവാണെങ്കിൽ ഇപ്പം എത്ര ദിവസം പണിതാലത്. അവരത് നിമിഷ നേരം കൊണ്ടതെല്ലാം കല്യാലെല്ലാം മാറ്റി കല്ലൊക്കെ മാറ്റി അങ്ങോട്ടിട്ടു. ഇനിയിപ്പം നമ്മളിങ്ങനെ സ്ഥലം തെളിച്ചു കൊടുക്കണം. സ്ഥലം തെളിച്ചു കൊടുക്കുമ്പോൾ അവരവിടെ കയ്യാല കൊണ്ട് വേറെ ആൾക്കാർ കെട്ടും. ഇനി അതിനും കൂടെ മെഷീനും വരുമോ എന്നുള്ളവരെ അറിയത്തില്ല. അപ്പോൾ താഴെ വരെ ഇനി ഇങ്ങനെ തെളിക്കണം. ഇങ്ങനെ തെളിച്ചെങ്കിൽ മാത്രമേ കയ്യാല കെട്ടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചുമ്മാ എല്ലാം ഒന്ന് കാണാതെ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. താഴെ ഭാഗം അതൊക്കെ അവിടെ എല്ലാം ഇങ്ങനെ തെളിച്ച് കൊടുക്കണം കയ്യാല കെട്ടണമെങ്കിൽ. എന്നിട്ടവർ റബ്ബറും തൈ വെക്കും, പിന്നെ കൈത വെക്കും. അതിനിടയ്ക്ക് നമ്മൾ 5 വർഷം അവർക്ക് ഭൂമി വിട്ടു കൊടുക്കണം. അപ്പോൾ അര ഭാഗം റബ്ബറായിട്ട് നമുക്കിങ്ങോട്ട് നമ്മുടെ ഭൂമി തിരിച്ചു കിട്ടും. ആ റബ്ബറിനിടുന്ന കൈതയ്ക്കിടുന്ന വളങ്ങളും എല്ലാം മരുന്നുകളും എല്ലാം ഈ റബ്ബറിനും പ്രയോജനപ്പെടും. നമ്മളൊന്നും അറിയണ്ട. 5 വർഷമാകുമ്പം നമ്മൾക്ക് അവർ ഭൂമി ഒഴിഞ്ഞു തരും. അപ്പോൾ ഒരു പകുതി ഭാഗത്തോളം റബ്ബർ നല്ലതായിട്ട് കിട്ടും. പണിയിപ്പിക്കാനൊക്കെ ആളില്ലാത്തവരൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അവരാ കിണർ മൂടി, പഴയ കിണർ മൂടി ഒരു എത്രയോ വർഷം പഴക്കമുള്ളതായിരുന്നു, എത്രയോ വർഷം പഴക്കമുള്ളതാണ്. ഈ അനേക സ്ഥലത്തു നിന്ന് ഇവിടെ വന്ന് വെള്ളം കോരിക്കൊണ്ടിരുന്ന ആൾക്കാർ. പിന്നെ കാലക്രമേണ അതങ്ങ് ശുദ്ധി ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ കോരിയില്ല, അപ്പോൾ അത് മൂടി. ഇവിടെ ഇറങ്ങി വന്നപ്പോഴാ അയ്യത്ത് കണ്ട ചേമ്പ് നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഈ ചീര പോലെ തോരൻ വെക്കുന്ന ചേമ്പില്ലേ, അതാണത്. വലിയ വലിയ ഇല. അടുത്ത ദിവസം ആട്ടോ അത് തോരൻ വെച്ച് കാണിക്കാവേ. നല്ല വൈറ്റമിനുള്ള സാധനമാണ്. ഇന്ന വലിയ ഇലയാന്ന് നോക്കിക്കേ, തോരൻ വെക്കാം. ഇപ്പോൾ കത്തി എടുത്തോണ്ട് വന്നില്ല, ഒടിച്ചു മാറ്റി. പിന്നെ അവിടെ നിന്ന് ഒരു കൊടിയാണ്, അതങ്ങോട്ട് പടർന്നു പോയി. അതൊന്ന് വെച്ച് അങ്ങോട്ട് നാട്ടി വെച്ചു. ഇത്രയൊക്കെ ചെയ്ത് വെച്ചു. മനുഷ്യൻ്റെ പണിയാണെങ്കിൽ എത്ര ദിവസം പണിതാലാ നോക്കുന്നു. ഇനിയിപ്പം അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ശരിയാക്കി.
അപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ, തൊട്ടടുത്ത് അപ്പുറത്ത് വീടുകളുണ്ട്.
കൃഷി ചെയ്യാൻ വേണ്ടി
ഇനിയും പോവുക, അത് പോയി 4 മണിയാകാറായി. ഇനി അവർക്കൊരു ശകലം കാപ്പി ഇട്ട് കൊടുക്കാൻ. മിഷീനല്ല കേട്ടോ, മിഷീൻ വർക്ക് ചെയ്യുന്നതാണ്. അവിടെ താഴെ വീടുണ്ട്, അവിടെ അങ്ങേയറ്റം വരെ ഉണ്ട്. പത്ത് പറഞ്ഞാൽ 1 ഏക്കർ 1.5 ഏക്കർ സ്ഥലത്തോളം ഉണ്ട്. എല്ലാം മതിൽ കെട്ടി അങ്ങോട്ടുമുള്ള വഴിയായിരുന്നു. ആ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്ത് അപ്പുറത്ത് പഞ്ചായത്തുകാർ വഴിയാക്കി. ഇനിയിപ്പോൾ
നമുക്ക് വേണ്ടപ്പെട്ട
ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പണി. ഒരു മനുഷ്യനെ വിളിച്ച് പണിയിപ്പിക്കുകയാണെങ്കിൽ രൂപ എത്രയാ? എത്ര ദിവസം പണിതാലും അതൊക്കെ കയ്യാലയൊക്കെ മാറിക്കിട്ടുന്നു. ഇതിപ്പോൾ കണ്ടോ, പഴയ ഒരു കിണറാ, അത് കുഴിച്ച് തോണ്ടി അതിൻ്റെ കല്ല് വേറെ ആക്കിയിട്ട് കിണറും മൂടി. അത്രയൊക്കെ അവരെ കൊണ്ട് പറ്റി.
മനസ്സൊന്ന് മാറ്റണം.
ഇനിയിപ്പോൾ നാളെ വരുന്നെന്നാ പറഞ്ഞത്, ഇന്നുകൊണ്ട് തീരത്തൊന്നുമില്ല.
നമുക്ക് വേണ്ടപ്പെട്ട ഒരാളിന്റെ
ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ പണിയല്ലേ. കയ്യാലെ കെട്ടാൻ പാകത്തിന് നമ്മൾ തെളിച്ചു കൊടുക്കണം.
നമ്മുടെ പിള്ളേരൊക്കെ വരുന്നുണ്ട്, അവരെ കൂടെ ഉൾപ്പെടുത്തണം. അവരെന്നോട് പറഞ്ഞ ഞങ്ങളുടെ വീഡിയോയിൽ അവരെ കൂടെ
ഇപ്പം എൻ്റെ കണ്ട കൊച്ചു പിള്ളേർ ഓടി വരുന്നു, എൻ്റെ പുറകെ ഉണ്ടായിരുന്നു അവന്മാർ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, പിന്നെ ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തിയ എന്നാ
ഞങ്ങളെ കൂടെ വീഡിയോയ്ക്കകത്തൊന്ന് ഉൾപ്പെടുത്താൻ പറഞ്ഞു.
അവന്മാരെല്ലാം വരുന്നുണ്ട് കേട്ടോ.
അവന്മാരെൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളെയും കൂടെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ പറഞ്ഞു.
നമ്മുടെ ചേട്ടായിമാർ അങ്ങോട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെ കൂടെ വീഡിയോ.
ഞങ്ങൾ സബ്സ്ക്രൈബർമാരാണ്. അവൻ്റെ അമ്മ വീഡിയോ ഒക്കെ എന്നും കാണും.
അവർ 3 പേര് തോട്ടിലോട്ട് പോയിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞു ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണേന്ന്.
അപ്പം നാണമാ പറഞ്ഞു വരുന്നപ്പം പിന്നെ ബാക്കി പറയാൻ അവർക്ക് നാണമാ. ഇന്ന് പഠിത്തമില്ലല്ലോ, എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കളിക്കാനായിട്ട്.
നിങ്ങളുടെ പേരെന്നാ?
കുറേ പേര് സന്ധ്യയാകുമ്പോൾ ഇറങ്ങും.
നിന്റെ അമ്മ എന്ത് ചെയ്യും?
അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
നിന്റെ പേരെന്നാ?
ഒരുത്തനൊരു JCB, ഒരുത്തനൊരു ബസ്സൊക്കെ ആയിട്ടാണ് ഇറങ്ങിയത്.
പേരൊക്കെയാണ്. ഇനിയെല്ലാം കാണണം.
ഇനിയും പോവാ, പോയി കാപ്പി ഇട്ടുകൊണ്ട് വരും. അവിടെ കയറി നിന്നപ്പോൾ ആ വീടിൻ്റെ മുറ്റത്തിൽ ചെമ്പരത്തി, ഒത്തിരി പൂവായിട്ട് ചെമ്പരത്തി നിൽക്കുന്നു. ചെമ്പരത്തിയുണ്ട്, തെച്ചിയുണ്ട്, പിന്നെ വേറെ എന്തുവാ ഏതാണ്ടൊക്കെ ഒരുപാട് ചെടികളുണ്ട്. ഞാൻ പോവാ, പോയി ചായ ഇട്ടുകൊണ്ട് വരാം. ചായയോ കട്ടൻ കാപ്പിയോ എന്നാണേലും ഇട്ട് കൊടുക്കാം.